ഇതാണ് എൻ്റെ വീട്. എൻ്റെ നാട്ടുകാരനും എൻ്റെ അയൽക്കാരനുമായ ആടുജീവിതത്തിലെ റിയൽ ഹീറോ നജീബിക്കയെ കാണാൻ ഞാനും ഭാര്യയും മകനും കൂടെ കുറച്ച് നാൾ കൊണ്ട് ആഗ്രഹിച്ചു. പക്ഷേ നജീബിക്ക പല ബിസി ആയതിനാൽ ഇന്നാണ് ഞങ്ങൾക്കൊരു അവസരം കിട്ടിയത്. ആ ദിവസം തന്നെ ഞങ്ങൾ പോയി നജീബിക്കയെ കാണാനും കുറച്ചു നേരം നജീബിക്കയായിട്ട് സന്തോഷം പങ്കുവെക്കാനും വളരെ സന്തോഷം തോന്നി. ആ അയൽക്കാരനെ പല ദിവസങ്ങൾ കാണുന്നെങ്കിലും ഇന്ന് ആ മുഖത്തുണ്ടായ സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാൻ പറ്റിയത് വളരെ സന്തോഷം. പിന്നെ നജീബിക്കയ്ക്ക് ഒരു പൊന്നാട അണിയണമെന്ന് എനിക്ക് വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. എങ്കിലും ആ ഒരാഗ്രഹം ഇന്ന് സാധിച്ചു. എൻ്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ പോയി നജീബിക്കായി കാണാൻ, നജീബിക്കയുടെ ഫാമിലിയോട് സംസാരിക്കാൻ കഴിഞ്ഞു. പിന്നെ ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ അവിടെ നജീബിക്കയുടെ രൂപത്തിൽ പണിഞ്ഞ ആ ഒരു ശില്പം കാണാൻ വളരെ സന്തോഷം. വളരെ മനോഹരമായിട്ട് സുരേഷ് ഏട്ടൻ അത് ചെയ്തു കൊടുത്തു. സന്തോഷം. അങ്ങനെ ആ കർമ്മം ചെയ്ത് ഞങ്ങൾ തിരിച്ചു വന്നു. വളരെ സന്തോഷത്തോടെ കാണുവാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. ഞാനും എൻ്റെ ഫാമിലിയും നജീബിക്കാടൊപ്പം നിന്ന് കുറേ നേരം ഫോട്ടോ എടുത്ത് വളരെ സന്തോഷം, വളരെ ഹാപ്പിയായി.